ശക്തമായ കാറ്റിലും മഴയിലും അടിമാലിയിൽ വൻ കൃഷിനാശമാണ്. അമ്പലപ്പടിയിൽ രണ്ടായിരത്തോളം ഏത്തവാഴകൾ നിലംപതിച്ചു. അടിമാലി സ്വദേശികളായ ബാബു, പോൾ, ബെന്നി, വിൽസൺ എന്നിവരാണ് കൃഷി ഇറക്കിയിരുന്നത്. പലിശയ്ക്ക് കടമെടുത്ത് കൃഷി ഇറക്കിയവരാണ് ഇപ്പോൾ ദുരിതത്തിലായിരിക്കുന്നത്. സർക്കാർ നഷ്ടപരിഹാരം ലഭ്യമാക്കണമെന്നാണ് കർഷകരുടെ ആവശ്യം. രാഹുൽ സുരേഷുണ്ട് അവർക്കൊപ്പം. രാഹുൽ സുരേഷ്, ആ പറമ്പ് കണ്ടാൽ തന്നെ നമ്മുടെ ഹൃദയഭേദകമാണ്. കാറ്റിലാടി ഉലഞ്ഞിരിക്കുന്നത് പോലെയാണ് ഈ കർഷകരുടെ ജീവിതവും എന്ന് തോന്നുന്നു, അല്ലേ രാഹുൽ? എന്താണ് സംഭവിച്ചത്? എപ്പോഴാണ് സംഭവിച്ചത്? വലിയ നഷ്ടമാണല്ലേ?
അരുൺ, കഴിഞ്ഞ ദിവസമുണ്ടായ ശക്തമായ മഴയിലും കാറ്റിലും വൻ കൃഷിനാശമാണ് അടിമാലി മേഖലയിൽ ഉണ്ടായിരിക്കുന്നത്. അടിമാലിയിലേക്ക് എത്തുമ്പോൾ ഒരുപക്ഷെ അടിമാലിയിലൂടെ യാത്ര ചെയ്തിട്ടുള്ള ആളുകൾക്കറിയാം, അടിമാലിയിലേക്ക് എത്തുന്നതിന് തൊട്ട് മുമ്പാണ് വഴിക്ക് താഴെയായി കണ്ണത്തോളം കണ്ണെത്താ ദൂരത്തോളം ഈ കൃഷി നടത്തിയിരുന്നത്. ഏത്തവാഴകളായിട്ടുള്ള രണ്ടായിരത്തോളം ഏത്തവാഴകളാണ് കനത്ത കാറ്റിൽ നശിച്ചിരിക്കുന്നത്. ഏതാണ്ട് പത്ത് ലക്ഷം രൂപയുടെ നഷ്ടം ഉണ്ടായിട്ടുണ്ടെന്നാണ് ഈ കർഷകർ തന്നെ പറയുന്നത്. ഒരാഴ്ച കൂടി കഴിഞ്ഞാൽ വിളവെടുക്കാൻ പാകം പാകത്തിലുള്ള വാഴക്കൃഷിയായിരുന്നു അത്. ഇതോടെ ഈ കാറ്റിലോ കാറ്റിലത് നശിച്ചതോടെ പത്ത് ലക്ഷം രൂപയുടെ നഷ്ടമുണ്ടായി എന്ന് പറയുന്നു. നാല് പേർ ചേർന്ന് പലിശയ്ക്ക് പണമെടുത്താണ് ഈ കൃഷി നടത്തിയിരുന്നത്. എന്താണെങ്കിലും സർക്കാരിന്റെ ഒരു ഇടപെടലാണ് ഇവർ ആവശ്യപ്പെടുന്നത്. ഈ കൃഷി വിളവെടുത്ത ശേഷം പണം തിരിച്ചടയ്ക്കാമെന്ന പ്രതീക്ഷയാണ് അപ്രതീക്ഷിതമായി എത്തിയ കാറ്റും മഴയും കളഞ്ഞിരിക്കുന്നത്. എന്തായാലും സർക്കാരിന്റെ ഭാഗത്തുനിന്നൊരു അടിയന്തര ഇടപെടലാണ് ഈ കർഷകർ ആവശ്യപ്പെടുന്നത്. അരുൺ.
ഓക്കെ, രാഹുൽ സുരേഷാണ് വിവരങ്ങൾ നൽകിയത്.